അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഇനി വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് 10 സ്വലാത്ത് ചൊല്ലിയിട്ടാണ് വീഡിയോ തുടങ്ങുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ഈ 10 സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മാനസികമായ വിഷമം മനസ്സിൽ വെച്ചിട്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ 10 സ്വലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുള്ള അവർ ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിനുള്ള ഉത്തരമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് വലിയ അശുദ്ധിയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം സുന്നത്ത് നിസ്കാരമായിക്കോട്ടെ ഫർള് നിസ്കാരമായിക്കോട്ടെ അതൊന്നും പാടില്ല. വലിയ അശുദ്ധിയുള്ള ആൾക്ക് നിസ്കാരമൊന്നും പാടില്ല. ഖുർആൻ തൊടാനോ അത് കൊണ്ട് നടക്കാനോ ഓതാനോ പാടില്ല വലിയ അശുദ്ധിയുള്ളവർക്ക്. അതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ചിലർക്ക് ഇത് അറിയാത്തവർ ഇങ്ങനെ ഒരു വീഡിയോ ചോദിച്ചിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. അവർ ചോദിച്ച കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പം ചില ആൾക്കാരൊക്കെ വണ്ടിയിൽ കയറുന്ന സമയത്ത് ദിക്റ് ചൊല്ലാറുണ്ടല്ലോ, അതുപോലെ തന്നെ മരണം കേട്ടാൽ നമ്മൾ ചൊല്ലുന്ന ദിക്റില്ല ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതൊക്കെ ഖുർആനിലുള്ളതല്ലേ, അത് ഓതാൻ അത് ചൊല്ലാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ ഹദ്ദാദ് നമ്മൾ നിത്യേന ഓതുന്നതാണ് ഹദ്ദാദ് അല്ലേ, അതൊക്കെ മൻസസ് സമയത്തൊക്കെ ചൊല്ലുന്നവരുണ്ടല്ലോ, അതും ഖുർആനിലുള്ള ആയത്തുകളുണ്ടല്ലോ, അതിൽ ആമന റസൂൽ ഖുർആനിലുള്ളതല്ലേ, അതുപോലെ ഖുർആനിലുള്ള ദിക്റുകളൊക്കെ ഓതുന്നുണ്ടല്ലോ ചൊല്ലുന്നുണ്ടല്ലോ, അതൊന്നും പാടില്ലല്ലോ, അങ്ങനെയൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളോട്.
അതൊക്കെ ഖുർആനിലുള്ളതാണ്, പറയുന്നതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഖുർആനിലുള്ളതാണ്, എന്നാലും അത് നമുക്ക് ഇത് ദിക്റാണ് എന്നുള്ളൊരു നിയ്യത്ത്, എന്നുള്ളൊരു മനസ്സോടെ നമുക്ക് ഇതൊക്കെ ചെയ്യുന്നതിനും അതുപോലെ ആയത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ ഇതൊക്കെ ഓതുന്നതിനും ചൊല്ലുന്നതിനും ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നവരുണ്ടല്ലോ, മനസ്സുള്ള സ്ത്രീകളും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചെല്ലാൻ പറ്റില്ലല്ലോ, അത് ഖുർആനിലുള്ളതല്ലേ, അത് ഓതാൻ പറ്റില്ലല്ലോ. ആയിക്കോട്ടെ, ഖുർആനിലുള്ളതാണ്, എന്നാലും ഇതൊക്കെ ദിക്റാണ്, ഖുർആനിലുള്ള ആയത്തുകളാണെങ്കിൽ പോലും ഒരു പ്രശ്നവുമില്ല. ഇത് ദിക്റാണ് എന്ന നിയ്യത്തോടു കൂടി ചെയ്താൽ മതി, ഇതിനൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ ഈ നേരത്തെ പറഞ്ഞ ഹദ്ദാദിൽ ആമന റസൂലൊക്കെ ഉണ്ട് അല്ലേ ആയത്ത്, അത് ഖുർആനിലുള്ളതാണ്. അതും ഇത് ദിക്റാണ് എന്ന ഒരു മനസ്സോടെ ഓതുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതുപോലെ കുറേ സ്ത്രീകൾ ചോദിച്ച ഒരു ചോദ്യമാണ്, സ്വലാത്ത് മനസ്സുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്ന്. സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ, ദിക്റ് ചൊല്ലാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചിലർ വിചാരിച്ചത് സ്വലാത്ത് മനസ്സുള്ള സമയത്ത് ചൊല്ലാൻ പറ്റില്ല എന്നാണ്, ദിക്റ് മാത്രമാണ് ചൊല്ലാൻ പറ്റുക. അതും അവർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതുപോലെ നമ്മുടെ തസ്ബീഹ് അങ്ങനെയുണ്ടല്ലോ, അതൊക്കെ മാത്രമാണ് ചെല്ലാൻ പറ്റുക, സ്വലാത്ത് ചെല്ലാനേ പറ്റില്ല, അങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചവരുണ്ട്. അതൊന്നും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഹദ്ദാദിലുള്ള ആയത്ത് പോലും നമ്മളൊരു ഖുർആനിലെ ആയത്താണെങ്കിലും അത് ദിക്റാണ് എന്നുള്ള മനസ്സോടുകൂടി നമുക്ക് ഓതാം. അതുപോലെ ദിക്ർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ മനസ്സുള്ള സമയത്ത് നമുക്ക് കൂടുതൽ സ്വലാത്ത് ചെല്ലാം, കാരണം നിസ്കാരമില്ലാത്ത ടൈമല്ലേ, ആ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് സ്വലാത്ത് ചെല്ലാം. അതുപോലെ തന്നെ വണ്ടിയിൽ കയറുന്ന സമയത്ത് ദിക്ർ ചെല്ലുന്നത് അത് ചെല്ലാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. വണ്ടിയിൽ കയറുന്ന സമയത്ത് ദിക്ർ ചെല്ലുന്നത് നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാം. അതുപോലെ ഒരു മരണം കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമുക്ക് ചൊല്ലാം, അതിന് കുഴപ്പമില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നമുക്ക് ചൊല്ലിയിട്ട് ഭക്ഷണം കഴിക്കാം, അതിനും ഒരു കുഴപ്പവുമില്ല. സ്വലാത്ത് ചെല്ലാം, അതിനും കുഴപ്പമില്ല. ദിക്ർ ചെല്ലാം, അതിനും കുഴപ്പമില്ല. ഹദ്ദാദിലുള്ള ആയത്ത്, ഖുർആനിലുള്ള ആയത്തുകളൊക്കെ ഓതുന്ന സമയത്ത് ഖുർആനിലുള്ളതാണെങ്കിൽ പോലും ഇത് ദിക്റാണ് എന്നുള്ള മനസ്സോടുകൂടി നിങ്ങൾക്ക് നിയ്യത്തോടു കൂടിയിട്ട് ചെയ്താൽ മതി, ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിൽ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മാത്രമുള്ള ഉത്തരമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവർ ചോദിച്ച കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിലായിട്ടൊക്കെ. അപ്പം ആ ചോദിച്ച ഒരു കാര്യം മാത്രമാണ് ഞാൻ ഇതിൽ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചെല്ലാൻ പറ്റുമോ? പറ്റും, അതിനൊരു പ്രശ്നവുമില്ല. അതുപോലെ വണ്ടിയിൽ കയറുന്ന സമയത്ത് ചെല്ലുന്ന ദിക്ർ ചെല്ലാം, സ്വലാത്ത് ചെല്ലാം, എല്ലാം നമുക്ക് ചെല്ലാം. തഹ്ലീൽ ചെല്ലാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാൻ പറ്റുമോ മെൻസസുള്ള സമയത്ത്? അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അപ്പം ആ ഒരു ചോദ്യത്തിനുള്ള അവർ ചോദിച്ചിട്ടുണ്ട്, ഇതിനുള്ള മറുപടിയൊക്കെ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ഓരോരോ പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് എഴുതുന്നവരുണ്ട്. അപ്പം ഓരോരുത്തർക്കും ചിലപ്പോൾ മറുപടി എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും, കാരണം എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണ്. അപ്പം എല്ലാവരെയും വെച്ചിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. അപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർക്കുള്ള ഓരോ ദിക്റും ആയത്തുകളും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസം തീരാനുള്ളതുണ്ട്. ഓരോരോ കാര്യങ്ങൾക്ക് ചെയ്ത വീഡിയോ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കുക, അതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും അതിനൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.